സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലന കേന്ദ്രം തലയോലപ്പറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ചർച്ചും ത്രീ സിക്സ്റ്റി ഫ്യൂച്ചർ അക്കാദമിയും ചേർന്ന് സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലന കേന്ദ്രം തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ബിൽഡിംഗിൽ ആരംഭിച്ചു. തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ബെന്നി മാരാമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈക്കം M L A Shrimati C K ആശ ഭദ്രദീപം കൊളുത്തി പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കടമ എന്ന് പറയുന്നത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. ജർമ്മൻ ഭാഷയുടെ ആ ഒരു ലെവൽ പഠിക്കുക എന്നുള്ളത് ആ, വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അതെങ്കിൽ മാത്രമാണ് നമുക്ക് ആ- ആ രാജ്യത്തേക്ക് പോകുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയുള്ളൂ. അപ്പോ ഇപ്പൊ ബിബിന്റെ വൈഫ് പഠിച്ചത് തിരുവനന്തപുരത്താണ്. നമ്മുടെ മറ്റ് പ്രദേശങ്ങളിലൊക്കെ പോയി പഠിച്ച് കുട്ടികൾ ആ, വളരെ ആ, ഹോസ്റ്റലിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ ഫീസിലും ഒക്കെ വളരെയേറെ സാമ്പത്തികം മുടക്കേണ്ട സാഹചര്യമുള്ളപ്പോഴാണ് നമ്മുടെ ഈ മണ്ണിൽ തന്നെ, നമ്മുടെ പ്രദേശത്ത് തന്നെ ജർമ്മൻ ഭാഷ പഠിക്കുന്നതിന് അത് ഏറ്റവും നല്ലൊരു സ്ഥാപനം. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ, അവരുടെ ആ, മികവ് നേരിട്ട് അറിയാവുന്ന ഒരാളെന്ന നിലയിൽ ഫാദറുടെ ആ ആ സ്ഥാപനത്തിന്റെ ഒരു ക്രെഡിബിലിറ്റിയെ പറ്റി ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു.
Three sixty Future Academy manager Athira Jose, retired joint secretary Ramesh Iyer, Thalayolaparambu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷിജി വിൻസെന്റ്, അലീന എലിസബത്ത് സെബാസ്റ്റ്യൻ, മെമ്പർ അനിൽ ചേളാങ്കൽ, സുഭാഷ് പുഞ്ചക്കോട്ടിൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. V Vision News, Vaikom.